ഈ സെൻറ്റൻസ് എപ്പോഴും ഓർത്ത് വെച്ചേക്ക്. We walk by faith, not by sight. കത്തോലിക്കാ സഭയുടെ പഠിപ്പീരാണത്. നമ്മുടെ പ്രശ്നം അത്ഭുതങ്ങളൊക്കെ അത്ഭുതങ്ങളായി തന്നെ തുടങ്ങുകയും തീരുകയും ചെയ്യുന്നു. അത്ഭുതങ്ങൾ അടയാളങ്ങളാകണം, അടയാളങ്ങൾ വിശ്വാസത്തിലേക്ക് നയിക്കണം, ആ വിശ്വാസം സാക്ഷ്യമായി മാറണം. വിശ്വാസം വചനത്തിലാണ് അതിൻ്റെ അടിസ്ഥാനം. Faith is founded in word. കണ്ടിട്ട് നടക്കുന്നവരല്ല നമ്മൾ, വിശ്വാസത്തിൽ നടക്കുന്നവരാണ് നമ്മൾ. കണ്ടിട്ട് നടക്കാൻ നിൽക്കരുത്. ചിലപ്പോൾ കാഴ്ച മറയുമ്പോൾ, അന്ധകാരം പടരുമ്പോൾ നടപ്പ് നിൽക്കും. വിശ്വാസ കണ്ണുകൊണ്ട് നടക്കേണ്ടവനാണ് ക്രിസ്ത്യാനി. We walk by faith, not by sight. അതൊരു പെട്ടെന്നുള്ളൊരു വൈകാരിക തള്ളലല്ല വിശ്വാസം. It's not a one time emotion, it's a life long cooperation with grace. ദൈവകൃപയോട് ആജീവനാന്ത സഹകരണമാണ് വിശ്വാസ ജീവിതം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ 11 ശനി. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ 54 വരെയുള്ള വാക്യങ്ങളാണ്. ലേഖനം ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിന് 2-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളും. യോഹന്നാന്റെ സുവിശേഷമാണ്. കാര്യമായിട്ടൊന്ന് പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും ബൈബിൾ എടുത്തു വെക്കുക. ബൈബിള് മാത്രമല്ല, സാധാരണ ഒരു നോട്ട്ബുക്കൊക്കെ എടുത്തു വെക്കാറുള്ളവർ, അങ്ങനെ ശീലമുള്ളവർ തീർച്ചയായിട്ടും ഇന്ന് എടുത്ത് വെക്കണം. ഇനി അങ്ങനല്ല, അങ്ങനെ ശീലമില്ല അച്ചു, ഇന്ന് തുടങ്ങാൻ നല്ല ദിവസമാണ്. നമുക്ക് കുറച്ച് കാര്യമായിട്ട് ഈ ഭാഗം ഒരുമിച്ചൊന്ന് പഠിക്കാം. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ 54 വരെയുള്ള വാക്യം. കഫർനാമിൽ വെച്ച് ഒരു രാജസേവകൻ അവൻ്റെ മകനു വേണ്ടി ആസന്ന മരണനായ മകനെ സുഖപ്പെടുത്തണമേ എന്ന് ഈശോയോട് വന്ന് അപേക്ഷിക്കുന്ന ഭാഗമാണിത്. അവസാനം 54-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഇത് യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വന്നപ്പോൾ ഈശോ പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളമാണ്. ഗലീലയിലേക്ക് വന്നപ്പോൾ പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളം. ഏതാ വാക്കാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്? അടയാളം. അതായത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അത്ഭുതങ്ങൾ അടയാളങ്ങളാണ്. ഇത് ഓർത്തു വെച്ചേക്ക് എപ്പോഴും, ഇനി എപ്പോഴും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ അത്ഭുതങ്ങൾ അടയാളങ്ങളാണ്. അതിൻ്റെ ഉദാഹരണമാണ് ദേ ഇവിടെ യോഹന്നാൻ 4:54. ഇന്ന് നമുക്കുള്ള പാസേജിൻ്റെ അവസാനത്തെ വാക്യം. ഇത് യൂദയായിൽ നിന്ന് ഗലീലിയിലേക്ക് വന്നപ്പോൾ ഈശോ പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളമാണ്. നമുക്കൊക്കെ അറിയാവുന്ന ഒരു അടയാളം ഉണ്ടല്ലോ, ഏതാ അത്? എടുക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 11-ാമത്തെ വാക്യം.
യോഹന്നാൻ 2:11, ഈശോ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അടയാളങ്ങളുടെ ആരംഭം. അപ്പോൾ എത്ര അടയാളമുണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 7 അടയാളങ്ങളുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 7 അടയാളം. യോഹന്നാൻ സുവിശേഷം ഡീറ്റെയിൽഡായിട്ട് പഠിച്ചവർക്കറിയാം, പഠിക്കാൻ താല്പര്യമുള്ളവർ കേട്ടോ. യോഹന്നാൻ സുവിശേഷം 2 ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. The book of signs and the book of glory. അടയാളങ്ങളുടെ പുസ്തകവും മഹത്വത്തിൻ്റെ പുസ്തകവും. ആദ്യ ഭാഗം അടയാളങ്ങളുടെ പുസ്തകമാണ്. 7 അടയാളങ്ങളാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിലുള്ളത്. ഇതോർക്കുക, യോഹന്നാൻ്റെ സുവിശേഷത്തിലെ അത്ഭുതങ്ങൾ അടയാളങ്ങളാണ് എന്നോർക്കുക. ഒന്നാമത്തത് 2-ാം അധ്യായത്തിൽ വെള്ളം വീഞ്ഞാക്കുന്ന അടയാളം. രണ്ടാമത്തത് 4-ാം അധ്യായത്തിൽ ഇവിടെ രാജസേവകൻ്റെ മകനെ സുഖപ്പെടുത്തുന്ന അടയാളം. മൂന്നാമത്തത് 5-ാമത്തെ അധ്യായത്തിൽ ബേത്സയിദ കുളക്കരയിലെ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന അടയാളം, 5-ാമത്തെ അധ്യായത്തിൽ. അപ്പോൾ 2, 4, 5 അധ്യായങ്ങളിൽ. നാലാമത്തെ അധ്യായം നാലാമത്തെ അടയാളം 6-ാം അധ്യായത്തിലാണ്. 4ഉം 5ഉം അടയാളങ്ങൾ 6-ാം അധ്യായത്തിലാണ്. നാലാമത്തെ അടയാളം 5 അപ്പം 5000 പേർക്കായി വർദ്ധിപ്പിച്ച് നൽകുന്നത്. അഞ്ചാമത്തെ അടയാളം വെള്ളത്തിൻ്റെ മീതെ നടക്കുന്നത്. ആറാമത്തെ അടയാളം അത് 9-ാമത്തെ അധ്യായത്തിലാണ്. അല്പം ക്യൂരിയോസിറ്റി ഉള്ളവർ ഇതെല്ലാം ബൈബിളിലെടുത്ത് ഒന്ന് അടയാളപ്പെടുത്തി വെച്ചേക്കണം. ആറാമത്തെ അടയാളം യോഹന്നാൻ 9-ാം അധ്യായത്തിൽ അന്ധനെ സുഖപ്പെടുത്തുന്നത്. ഏഴാമത്തെ അടയാളം യോഹന്നാൻ 11-ാം അധ്യായത്തിൽ ലാസറിനെ ഉയർപ്പിക്കുന്നത്. ഇങ്ങനെ 7 അടയാളങ്ങളാണ് യോഹന്നാൻ 7. യോഹന്നാൻ സുവിശേഷൻ ഒത്തിരി ഉപയോഗിക്കുന്ന നമ്പറാണ് 7. പൂർണ്ണതയാണ് അടയാളം. അടയാളത്തിൻ്റെ പർപ്പസ് എന്താണ്? അടയാളങ്ങളുടെ ഉദ്ദേശം എന്താ? എന്തിനാണ് ഈ അടയാളങ്ങൾ? അത് എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ഉദാഹരണത്തിന് നോക്കിക്കേ നിങ്ങൾ, 11 യോഹന്നാൻ 2:11, നമ്മൾ ആ അടയാളം ഒന്ന് കണ്ട ആ വാക്യം തന്നെ എടുത്തേ. ഈശോ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. അടയാളം എന്തിനാ? വിശ്വസിക്കുന്നതിന്. ഇനി ഇന്നത്തെ ഭാഗം യോഹന്നാൻ 4-ാം അധ്യായം, അപ്പൊ 54-ാം വാക്യത്തിലാണ് അടയാളം എന്നുള്ളത്. തൊട്ടു മുമ്പത്തെ വാക്യം നോക്കിക്കേ, അവനും കുടുംബം മുഴുവനും വിശ്വസിച്ചു. അപ്പൊ അടയാളങ്ങൾ എന്തിനുള്ളതാണ്? കൃത്യം ബിബ്ലിക്കലായിട്ട് തന്നെ പറയണമെങ്കിൽ യോഹന്നാൻ 20-ാം അധ്യായം എടുത്തു. 20-ാം അധ്യായം 31-ാം വാക്യം, യോഹന്നാൻ 20:31 ഇങ്ങനെയാണത്. എന്നാൽ ഇവ തന്നെയും 30-ാമത്തെ വാക്യത്തിലാണ്, 30, 31 വാക്യം. ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും, അപ്പോൾ ആ വാക്ക് വീണ്ടും വരുന്നു, അടയാളങ്ങളും ഈശോ ശിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് ഈശോ ദൈവപുത്രനായ മിശിഹായാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവനുണ്ടാകുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ അടയാളം എന്തിനുള്ളതാണ്? വിശ്വസിക്കാനുള്ളത്. നമ്മുടെ കാലത്തിൻ്റെ അപകടം അടയാളങ്ങൾ, അതായത് അടയാളങ്ങളുടെ പിറകിലെന്താ? അത്ഭുതം. അത്ഭുതങ്ങൾ അടയാളങ്ങളാണ്. അടയാളം എന്തിനുള്ളതാണ്? വിശ്വസിക്കാനുള്ളതാണ്. നമ്മുടെ പ്രശ്നം അത്ഭുതങ്ങളൊക്കെ അത്ഭുതങ്ങളായി തന്നെ തുടങ്ങുകയും തീരുകയും ചെയ്യുന്നു. അത്ഭുതങ്ങൾ അടയാളങ്ങളാകണം. അടയാളങ്ങൾ വിശ്വാസത്തിലേക്ക് നയിക്കണം. ആ വിശ്വാസം സാക്ഷ്യമായി മാറണം. അതാണ് യോഹന്നാൻ സുവിശേഷത്തിൻ്റെ പാറ്റേൺ. നമുക്കിനി കുറച്ച് വീണ്ടും നമുക്ക് ആ സുവിശേഷ ഭാഗത്തിലേക്ക് വരാം. യോഹന്നാൻ 4:46 മുതൽ 54 വരെയുള്ള വാക്യങ്ങളിൽ ഞാൻ ഈ പറയുന്ന ഒരു 3 വാക്ക് അടയാളപ്പെടുത്തി വെച്ചേ. ബൈബിൾ ഉപയോഗിച്ച് പഠിക്കുന്നവർ 3 വാക്കുകൾ അടയാളപ്പെടുത്തി വെക്കുക. ഒന്നാമത്തത് 47-ാം വാക്യത്തിൻ്റെ അവസാനത്തെ വാക്ക്, അവനോട് അപേക്ഷിച്ചു. അപേക്ഷിച്ചു വെർബാണ് കേട്ടോ. ഓരോ വെർബ് നമ്മൾ നോക്കാൻ പോവുക. അപേക്ഷിച്ചു. ആര്? ഈ രാജസേവകനില്ലേ, അദ്ദേഹം ചെയ്ത ക്രിയകൾ, വെർബ് നമ്മൾ പഠിക്കുക. ഒന്ന്, അപേക്ഷിച്ചു. അടുത്തത് 50-ാമത്തെ വാക്യം, ഈശോ പറഞ്ഞ വചനം വിശ്വസിച്ച്. രണ്ടാമത്തത് വിശ്വസിച്ച് എന്ന വാക്ക്. മൂന്നാമത്തത് 53-ാം വാക്യത്തിൻ്റെ അവസാനത്തെ വാക്ക്, അവനും കുടുംബം മുഴുവനും വിശ്വസിച്ചു. അവനും കുടുംബം മുഴുവനും വിശ്വസിച്ചു. അപ്പം എന്താ ഈ ഗ്രോത്ത് എന്നറിയാമോ? ഒന്നാമത്തത് സീക്കിംഗ് ഹെൽപ്പ്. സീക്കിംഗ് ഹെൽപ്പ്, സഹായം ചോദിക്കുന്ന ഒരു ഘട്ടം. അത് നിലവിളിയുടെ ഘട്ടം, പ്രാർത്ഥനയുടെ ഘട്ടം, യാചനകളുടെ അഭ്യർത്ഥനകളുടെ ഘട്ടം. അതാണ് first phase, seeking help. Second എന്നറിയാമോ? Trusting the word. Trusting the word. കാരണം കർത്താവ് എന്താ പറയുന്നത്? കർത്താവ് അവനെ പറഞ്ഞു വിടുകയാണ്. കർത്താവ് എൻ്റെ മകൻ മരിക്കും മുമ്പ് വരണമേ. ഈശോ പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിൻ്റെ മകൻ ജീവിക്കും. അപ്പോൾ അവൻ തിരിച്ചു പോവാണ്. അതെന്താ അത്? Trusting the word. കണ്ടോ അവൻ വല്ലതും? ഒന്നും കണ്ടില്ല. Trusting the word. Finally faith and witnessing. അതാണ് മൂന്നാമത്തത്. അവനും കുടുംബവും മുഴുവനും വിശ്വസിച്ചു. അപ്പോൾ ഈ 3 ഘട്ടത്തിലൂടെ നമ്മൾ കടക്കണം. നമ്മൾ ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കുന്നത് അത് കഴിഞ്ഞിട്ടൊരു ഘട്ടം എത്തും. ആശ്രയിക്കണം, കർത്താവിൽ അങ്ങ് ഡിപ്പെൻഡ് ചെയ്യണം. ബിലീവ്.
ആശ്രയം വെക്കണം. ആശ്രയം വെച്ച് നമ്മൾ ആശ്രയിച്ചത്, കർത്താവ് വിശ്വസിച്ചത് നമ്മുടെ കൺമുമ്പിൽ കാണും. കണ്ടു കഴിയുമ്പോൾ വിശ്വാസം കൂടും, സാക്ഷ്യ ജീവിതത്തിൻ്റെ ആരംഭം കുറിക്കും. ഇതിനെക്കുറിച്ച് സെയിൻറ്റ് അഗസ്റ്റിനോസ് പുണ്യവാളൻ സഭാപിതാവ് പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെയാണത്. അതായത് കേവലം ഈ വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. He believed and healed. അവൻ കർത്താവിൽ നമുക്കിതിന് രണ്ടിനും വിശ്വാസം എന്നുള്ള വാക്കേ ഉള്ളൂ മലയാളത്തിൽ പറയുമ്പോഴേക്കും. ബിലീവ്, ഫെയ്ത്ത് രണ്ടും വിശ്വാസം എന്നുള്ള തർജിമ ചെയ്യുന്നത്. പക്ഷെ കുറച്ചുകൂടെ ഫെയ്ത്ത് ഇൻറ്റൻസ് ആണെന്ന് ഓർത്താൽ മതി. He believed and he was healed. എന്നിട്ട് പറയുകയാണ്, സോളിൻ്റെ സൗഖ്യമാണ്, ആത്മാവിൻ്റെ സൗഖ്യം അവൻ വിശ്വാസം കൊണ്ട് നിറഞ്ഞു എന്നതാണ്. ആത്മാവിൻ്റെ സൗഖ്യം, ശരീരത്തിൻ്റെ സൗഖ്യമാണ്, ബോഡിയുടെ സൗഖ്യമാണ് കൊച്ചിന് ഉണ്ടായ ഈ രോഗത്തിനുണ്ടായ വിടുതൽ. അപ്പോൾ ആത്മാവും ശരീരവും സൗഖ്യം അനുഭവിക്കുകയാണ് കർത്താവിൻ്റെ വചനത്താൽ. He believed and he was healed. എന്നിട്ട് ജോൺ ക്രിസോസ്റ്റോം പിതാവ് പറഞ്ഞതെന്നറിയാമോ ഈ ഭാഗത്തെക്കുറിച്ച്? ഈ ഭാഗത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം കിടക്കുന്ന ഇങ്ങനെയാണ്. അതായത് ടൈം ആൻഡ് സ്പേസിൻ്റെ പരിധിയെ കർത്താവ് ലംഘിക്കുന്ന, അതിജീവിക്കുകയാണ്. കർത്താവ് അങ്ങോട്ട് പോയില്ല, കർത്താവ് അവരുടെ അടുത്തോട്ട് എത്തിയില്ല, തൊട്ടില്ല, അവരുടെ മുമ്പിൽ നിന്നില്ല. മറ്റൊരു സ്ഥലത്തിരിക്കുന്ന കൊച്ചിനെ കർത്താവ് ഇവിടെ ഇരുന്ന് സുഖപ്പെടുത്തുകയാണ്. അതോ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ്, ദൂരയാത്രയാണ്. അതുകൊണ്ടല്ലേ ഇവിടെ നോക്കിക്കേ, ഏത് സമയത്താണ്, 52-ാം വാക്യം, ഏതു സമയത്താണ് അവൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടത് എന്നവൻ അന്വേഷിച്ചു. ഇന്നലെ 7-ാം മണിക്കൂറിൽ പനി വിട്ടുമാറി. 7-ാം മണിക്കൂർ എന്ന് വെച്ചാൽ 1 മണിയാണ്, ഉച്ചയ്ക്ക് 1 മണിയാണ്. അപ്പോൾ പിറ്റേ ദിവസമായി തിരിച്ച് നടന്ന് വന്നപ്പോൾ, രാജസേവകൻ തിരിച്ചു വന്നപ്പോൾ പിറ്റേ ദിവസമായി. അപ്പോൾ ചോദിക്കുക, എപ്പോഴാണ് സുഖപ്പെട്ടത്? ഇന്നലെ 1 മണിക്ക്. അപ്പോൾ കർത്താവിനെ കണ്ടത് എപ്പോഴാ? ഇന്നലെ 1 മണിക്ക്. എവിടെ വെച്ച്? അവിടെ വെച്ച്. അപ്പോൾ ടൈം ആൻഡ് സ്പേസ് രണ്ടിനെയും, അതിൻ്റെ രണ്ടിൻ്റെയും നാഥനാണ്, സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും നാഥനാണ് കർത്താവെന്ന് ജോൺ ക്രിസോസ്റ്റോം പിതാവ് പറയുകയാണ്. ഒടുക്കം ഇനി ഇവൻ്റെ ഈ തിരിച്ചു പോക്കുണ്ടല്ലോ, നീ തിരിച്ചു പൊക്കോ, കൊച്ചു സുഖപ്പെട്ടോളും എന്ന് പറയുന്നുണ്ടല്ലോ, അത് യോഹന്നാൻ സുവിശേഷത്തിൻ്റെ ഒരു മെയിൻ തീമാണ്. അതായത് അതാണ് യോഹന്നാൻ 20:24 പറയുന്നത്. തോമാസ് ലീഹാട് പറയുന്നില്ലേ, നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. മുമ്പിൽ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ. ഇവിടെ കാണാതെ അവൻ വിശ്വസിച്ചത്, രാജസേവകൻ വിശ്വസിച്ചത് കാണാതെ വിശ്വസിച്ചു, അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായി അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. ഇനിയും ഇത് തന്നെയാണ് സഭയുടെ പഠിപ്പിലുള്ളത്. CCC, Catechism of the Catholic Church 156, 164, അവിടെയൊക്കെ കിടക്കുന്നൊരു കാര്യമുണ്ട്. വിശ്വാസം വചനത്തിലാണ് അതിൻ്റെ അടിസ്ഥാനം. Faith is founded in word. വചനത്തിലാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. എങ്കിലും എന്നിട്ട് പറയുന്നൊരു പ്രയോഗം എങ്ങനെയാണ്? Faith is founded upon word, but Yet live in darkness. അന്ധകാരത്തിലാണ് ഇത് പലപ്പോഴും ജീവിക്കേണ്ടി വരുന്നത്. വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ ഇരുട്ടിലാണ് ഇത് ജീവിക്കേണ്ടി വരുന്നത്. എന്ന് പറയുന്നത് we walk by faith, not by sight. കണ്ടിട്ട് നടക്കുന്നവരല്ല നമ്മൾ, വിശ്വാസത്തിൽ നടക്കുന്നവരാണ് നമ്മൾ. കണ്ടിട്ട് നടക്കാൻ നിൽക്കരുത്. ചിലപ്പോൾ കാഴ്ച മറയുമ്പോൾ, അന്ധകാരം പടരുമ്പോൾ നടപ്പ് നിൽക്കും. വിശ്വാസ കണ്ണുകൊണ്ട് നടക്കേണ്ടവനാണ് ക്രിസ്ത്യാനി. ഈ സെൻറ്റൻസ് എപ്പോഴും ഓർത്ത് വെച്ചേക്ക്. We walk by faith, not by sight. കത്തോലിക്ക സഭയുടെ പഠിപ്പീരാണത്. We walk by faith, not by sight. ഇനി ഫിലിപ്പി ലേഖനത്തിലേക്ക് വരാം. ഫിലിപ്പിയർക്കുള്ള ലേഖനം 2-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ, അവിടെ അത് നിങ്ങൾ വായിച്ചു നോക്കണേ സമയം പോലെ. ഞാൻ ഡീറ്റെയിൽ ചെയ്യുന്നില്ല, ഓൾറെഡി സമയം കുറച്ചായില്ലേ, ഡീറ്റെയിൽ ചെയ്യുന്നില്ല. നിങ്ങൾ പഠിച്ചെന്ന് വിചാരിക്കുന്നു ഈ കേട്ടതൊക്കെ, അല്ലെങ്കിൽ വീണ്ടും കേട്ട് നന്നായിട്ട് പഠിക്കുക. ആ ഭാഗം വായിക്കുമ്പോൾ മനസ്സിലാകും, ഈ ഫെയ്ത്ത് എന്ന് പറയുന്നത് it's not a one time emotion. അതൊരു പെട്ടെന്നുള്ളൊരു വൈകാരിക തള്ളലല്ല വിശ്വാസം. It's not a one time emotion, it's a life long cooperation with grace. ദൈവകൃപയോട് ആജീവനാന്ത സഹകരണമാണ് വിശ്വാസ ജീവിതം. ഇത് പെട്ടെന്നൊരു ദിവസം ഒരെണ്ണം കണ്ടു, അന്ന് ഭയങ്കര വിശ്വാസം, അത് കഴിയുമ്പോൾ കാണുന്നില്ല, അങ്ങനല്ല. ദൈവത്തിൻ്റെ കൃപയോട് ആജീവനാന്തം സഹകരിക്കുന്നതാണ് a life long cooperation with grace. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ പ്രകാശത്തിൽ മറ്റുള്ളവർ നടക്കുന്നത്. നമ്മുടെ പ്രകാശത്തിൽ മറ്റുള്ളവർ, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 15-ാമത്തെ വാക്യം, അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയിടയിൽ കുറ്റമറ്റ ദൈവമക്കളാകണം. വിശ്വാസത്തിൻ്റെ ജനം, വിശ്വാസ സമൂഹം കുറ്റമറ്റ ദൈവമക്കളായിട്ട്, എന്നിട്ടോ അവരുടെ മധ്യേ ലോകത്തിൽ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. വചനമാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ഇന്ന് കേട്ട ഒത്തിരി കാര്യങ്ങൾ കേട്ടു, അതെല്ലാം കൂടെ വെച്ച് സമയമെടുത്തിരുന്ന് പ്രാർത്ഥിക്കുക, വീണ്ടും കേൾക്കുക, ധ്യാനിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, സീക്കിംഗ് ഫെയ്ത്ത്, അന്വേഷിച്ച് യാചിച്ചിറങ്ങുന്ന വിശ്വാസം. അടുത്തത് ട്രസ്റ്റിംഗ് ഫെയ്ത്ത്, കർത്താവിൻ്റെ വാക്കിൽ വചനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അതിൻ്റെ ഒടുക്കം വിശ്വസിക്കുന്ന സാക്ഷ്യമാകുന്ന ഒരു വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് ഞങ്ങളും വളരട്ടെ. കണ്ടിട്ട് വിശ്വസിക്കാൻ നിൽക്കാതെ കാണാത്തതിനെ വിശ്വസിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. We walk by faith, not by sight. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.